അമിതവണ്ണം കുറയ്ക്കാൻ വേണ്ടി നമ്മൾ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം എങ്ങനെയാണ് കഴിക്കേണ്ടത്? ഒരു ദിവസം നമ്മൾ എത്രമാത്രം പ്രോട്ടീൻ കഴിക്കണം? പ്രോട്ടീൻ കഴിക്കുന്നതുകൊണ്ട് എങ്ങനെയാണ് ബോഡി വെയിറ്റ് കുറയുന്നത്? ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ Dr Priya, Kalonji ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി നമ്മൾ എപ്പോഴും അഡ്വൈസ് ചെയ്യാറുണ്ട് അമിതമായിട്ടുള്ള മധുരത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുക, അന്നജം കുറയ്ക്കുക എന്നൊക്കെ. ഈ കുറയ്ക്കുന്ന വസ്തുക്കളെ എന്ത് വെച്ച് റീപ്ലേസ് ചെയ്യണം എന്ന് നോക്കുമ്പം ഏറ്റവും ഹെൽത്തി ആയിട്ട് ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി നമ്മൾ നല്ല രീതിയിൽ പ്രോട്ടീൻ കഴിക്കുകയാണ് വേണ്ടത്. നമ്മൾ പ്രോട്ടീൻ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഓരോ കോശങ്ങളിലുണ്ടാകുന്ന ഡീജനറേഷൻ അല്ലെങ്കിൽ ആ ഒരു സെല്ലിനെ റിപ്പയർ നടക്കാൻ വേണ്ടി പ്രോട്ടീൻ സഹായിക്കുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, നമ്മൾ പ്രോട്ടീൻ കഴിക്കുകയാണെങ്കിൽ ഒരുപാട് നേരത്തേക്ക് നമുക്കൊരു വയറ് നിറഞ്ഞ ഒരു ഫീൽ ഉണ്ടാവും. അതായത് ഒരു സറ്റൈറ്റി പെട്ടെന്ന് തോന്നിക്കും. ഒരുപാട് നേരത്തേക്ക് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊരു അമിതമായിട്ട് അല്ലെങ്കിൽ ആവശ്യമില്ലാതെ ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ അതൊരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സഹായിക്കും. ഇതോടൊപ്പം തന്നെ നമ്മൾ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് പ്രോട്ടീൻ ദഹിക്കാൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് അമിതമായിട്ട് ഊർജ്ജം ഉപയോഗിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത ഫാറ്റിനെ മെറ്റബോളൈസ് ചെയ്തിട്ട് അത് നമുക്ക് ഊർജ്ജമായി കൺവേർട്ട് ചെയ്ത് ഈ ഒരു ഫാറ്റ് ഡൈജഷൻ നടക്കുകയും അതോടൊപ്പം തന്നെ അതുവഴി നമുക്ക് പ്രോട്ടീനെ കൺവേർട്ട് ചെയ്യാനുള്ള ഊർജ്ജം കിട്ടുകയും ചെയ്യും. അതായത് നമ്മൾ പ്രോട്ടീൻ കഴിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് ഫാറ്റ് ഡൈജഷൻ നടക്കും. അതുപോലെ തന്നെ മെറ്റബോളിസം ഒന്ന് കൂടുകയും ചെയ്യും. നമ്മൾ പ്രോട്ടീൻ കഴിക്കുന്ന സമയത്ത് നമ്മുടെ വയറ് വല്ലാതെ നിറഞ്ഞ പോലെ തോന്നും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നിറയുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഗ്രലിൻ, ലെപ്റ്റിൻ ഹോർമോൺ ഇംബാലൻസ് ഒക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാം. നമുക്ക് വയറ് നിറഞ്ഞു എന്നൊരു സെൻസേഷൻ തോന്നുമ്പോൾ നമ്മുടെ വയറിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് ലെപ്റ്റിൻ. അപ്പോൾ ലെപ്റ്റിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നത് കുറയാൻ പറ്റും. അതുവഴി നമുക്ക് അമിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന ആ ഒരു താല്പര്യം അല്ലെങ്കിൽ ആ ഒരു രീതി നമുക്ക് കുറയ്ക്കാനും അതുവഴി നമുക്ക് ബോഡി വെയിറ്റ് കൺട്രോൾ ചെയ്യാനും പറ്റും. അപ്പോൾ ഹെൽത്തി ആയിട്ട് നമുക്ക് ആരോഗ്യം നിലനിർത്താനും അതോടൊപ്പം ശരീരഭാരം കുറയ്ക്കാനും ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് പ്രോട്ടീനാണ്. പൊതുവെ നമ്മൾ പേഷ്യൻസിനോടൊക്കെ പറയുമ്പോൾ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കൂ, ശരീരഭാരം കുറയ്ക്കാൻ ഏറ്റവും ബെസ്റ്റ് അതാണ്, നമ്മൾ അന്നജത്തിൻ്റെ അളവ് കുറയ്ക്കൂ എന്ന് പറയുമ്പോൾ പൊതുവേ ഈ പ്രോട്ടീൻ കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ജിമ്മിൽ പോകുന്ന ആൾക്കാർ കഴിക്കേണ്ട ഒരു വസ്തുവായിട്ടാണ് പ്രോട്ടീൻ കാണുന്നത്. പക്ഷെ നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാ മനുഷ്യരും, ഇതിപ്പം സ്ത്രീയോ പുരുഷനോ ആരും ആയിക്കോട്ടെ, നമ്മൾ ഒരു ബേസിക് ആയിട്ട് നമുക്ക് ജീവിക്കണമെങ്കിൽ അല്ലെങ്കിൽ നമ്മളൊരു ആരോഗ്യത്തോടെ ജീവിക്കണമെങ്കിൽ നമ്മൾ ഒരു ദിവസം ഒരു പോയിൻറ്റ് എയ്റ്റ് ഗ്രാം, നമ്മൾ ഒരു കിലോഗ്രാം നമ്മുടെ ശരീരഭാരത്തിന് വേണ്ടി പോയിൻറ്റ് എയ്റ്റ് ഗ്രാമെങ്കിലും പ്രോട്ടീൻ കഴിക്കണം. അപ്പോൾ അത്രയും ബേസിക് ആയിട്ട് നമ്മൾ കഴിക്കണം. ഇനിയിപ്പോൾ നമ്മൾ ഒരു അത്യാവശ്യം ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്, അത്യാവശ്യം വീട്ടിലൊക്കെ നല്ല ജോലിയുള്ളവരാണെങ്കിൽ നിങ്ങൾ ഒരു ദിവസം ഒരു കിലോഗ്രാമിന് വേണ്ടി ഒന്നേ പോയിൻറ്റ് രണ്ട് ഗ്രാമെങ്കിലും പ്രോട്ടീൻ കഴിക്കണം. ഇനി നിങ്ങൾ അമിതമായിട്ട് ജോലി ചെയ്യുന്ന, നല്ല രീതിയിൽ ജിമ്മിലൊക്കെ പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഒന്നേ പോയിൻറ്റ് രണ്ട് മുതൽ ഒന്നേ പോയിൻറ്റ് ആറ് ഗ്രാമെങ്കിലും ഒരു കിലോഗ്രാമിന് വേണ്ടി പ്രോട്ടീൻ കഴിക്കണം. നമ്മൾ പ്രായം എത്തുമ്പോൾ പൊതുവേ ആൾക്കാരൊക്കെ ഭക്ഷണത്തിനോടുള്ള താല്പര്യം കുറഞ്ഞു എന്നോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി ഒക്കെ കുറയ്ക്കുന്ന സമയത്ത് പ്രോട്ടീൻ്റെ ഇൻടേക്ക് പൊതുവേ കുറയും. പക്ഷേ ശരിക്കും നമ്മൾ പ്രായമാകും തോറും പ്രോട്ടീൻ ഇൻടേക്ക് കൂട്ടുകയാണ് വേണ്ടത്. ഒന്നേ പോയിൻറ്റ് രണ്ട് ഗ്രാം മുതൽ ഒന്നേ പോയിൻറ്റ് നാല് ഗ്രാമെങ്കിലും ഒരു കിലോഗ്രാം കണക്കെ നമ്മൾ പ്രായമാകും തോറും പ്രോട്ടീൻ്റെ അളവാണ് കൂട്ടേണ്ടത്.
നമ്മൾ ഈ ഒരു അളവിൽ നമ്മൾ പ്രോട്ടീൻ ദിവസം അകത്ത് ചെല്ലുന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ പല ആരോഗ്യ പ്രശ്നങ്ങളെയും ഓവർകം ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു എഴുപത് കിലോ ഉള്ള ഒരാളാണെങ്കിൽ ഒരു ദിവസം അവർ കഴിക്കേണ്ട ഒരു പ്രോട്ടീൻ്റെ അളവ് ഒരു അമ്പത്തി നാല് ഗ്രാമെങ്കിലും കഴിച്ചിരിക്കണം. ഇനിയിപ്പോൾ നിങ്ങൾ ഓവർ വെയിറ്റ് ഉള്ളവരാണ്, നിങ്ങളുടെ ശരീരഭാരം കൂടുതലാണെങ്കിൽ, നമ്മൾ ആ ഒരു ബോഡി വെയിറ്റ് കുറയ്ക്കാൻ നോക്കുന്നവരാണെങ്കിൽ, നിങ്ങൾക്കൊരു ഉദാഹരണത്തിന് നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങളൊരു ഏകദേശം ഒരു എൺപത് കിലോ ഉള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ നോക്കുമ്പോൾ പ്രോട്ടീൻ അളവ് കുറച്ചും കൂടി കൂട്ടണം. അതായത് ഏകദേശം ഒരു ഗ്രാമെങ്കിലും ഒരു കിലോഗ്രാമിന് വെച്ച് കഴിക്കണം. അപ്പോൾ എൺപത് കിലോ ഉള്ള ഒരാളാണെങ്കിൽ എൺപത് ഗ്രാം പ്രോട്ടീൻ എങ്കിലും നിങ്ങൾ കഴിക്കണം. എൺപത് ഗ്രാം പ്രോട്ടീൻ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് ശരീരഭാരം കുറച്ചുകൊണ്ട് വരാനും പറ്റും. ഇനിയിപ്പോൾ ഏതൊക്കെ ഭക്ഷണത്തിലാണ് പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നത് നോക്കി, നോൺ വെജിറ്റേറിയൻസിന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പം നമ്മൾ നോൺ വെജിറ്റേറിയൻസിനെ നോക്കുകയാണെങ്കിൽ അവർ മിക്കവാറും എന്തായാലും എല്ലാ ദിവസങ്ങളിലും മീനോ ഇറച്ചിയോ ഒക്കെ കഴിക്കും. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ മീറ്റിലാണെങ്കിൽ പോത്തിറച്ചി, പന്നിയിറച്ചി, അല്ലെങ്കിൽ ചിക്കൻ, ഇതൊക്കെ നമുക്ക് മീൻ ഇതെല്ലാം കറി വെച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലൊരു പ്രോട്ടീൻ കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ പാലൊക്കെ കഴിക്കുന്ന അല്ലെങ്കിൽ മുട്ടയൊക്കെ കഴിക്കുന്ന വെജിറ്റേറിയൻസിനാണെങ്കിൽ പാലിൽ നിന്നും മുട്ടയിൽ നിന്നും ഒക്കെ നമുക്ക് കിട്ടാം. ഇനിയിപ്പോൾ അതൊന്നുമല്ല, പ്യുവർ വെജിറ്റേറിയൻസ് ആണെങ്കിൽ ഇപ്പോൾ അവരിതൊന്നും കഴിക്കാത്ത പക്ഷം അവർക്ക് വേണ്ടത് മാക്സിമം ധാന്യങ്ങൾ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കേസ് വരുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി ഒരു ഓപ്ഷൻസ് ലിമിറ്റഡ് ആവുന്നത്. കാരണം എല്ലാ ദിവസവും ഈ പയറ് കടലയൊക്കെ ഉൾപ്പെടുത്തി ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് കഴിക്കാത്ത നമ്മൾ ശ്രദ്ധിച്ച് കഴിക്കാത്ത രീതിയിലാണ് നമ്മളൊരു മീൽ സെറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇതൊന്നും ഉൾപ്പെടുത്തിയെന്ന് വരില്ല. പക്ഷെ മാക്സിമം നമ്മൾ ഈ പറയുന്ന എന്തെങ്കിലും ഒരു പ്രോട്ടീൻ ദിവസവും ഓരോ ടൈമിലെ മീലിലും ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുക. നമ്മൾ നോക്കുകയാണെങ്കിൽ രാവിലെ നമ്മൾ എന്താ ദോശയാണ് കഴിക്കുന്നത് അല്ലെങ്കിൽ പുട്ടാണ് കഴിക്കുന്നത്, അവിടെ പയറോ കടലയോ വെച്ചിട്ട് നമ്മൾ ബാലൻസ് ചെയ്യുകയാണെങ്കിൽ പുട്ടിൻ്റെ അളവ് നമുക്ക് കുറച്ചുകൊണ്ട് വരാനും പറ്റും. അതുപോലെ തന്നെ കടല കഴിക്കുമ്പോൾ നമുക്ക് നല്ല പ്രോട്ടീൻ കിട്ടും, വയറ് കുറേ നേരത്തേക്ക് നിറയും. അപ്പോൾ നമ്മൾ പിന്നീട് നമ്മളൊന്നും കഴിക്കില്ല, പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ചിലപ്പോൾ ലഞ്ച് കഴിക്കുള്ളൂ. ലഞ്ച് കഴിക്കുമ്പോൾ വീണ്ടും അവിടെ ഒരു പ്രോട്ടീൻ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തും. നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിൽ മീനോ ഇറച്ചിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കറി വെച്ചിട്ട് അവർ കഴിക്കുന്നുണ്ടാവും. വെജിറ്റേറിയൻസ് ആണെങ്കിൽ നിങ്ങൾ പയറ്, കടല, പരിപ്പ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടി കൃത്യമായിട്ട് നോക്കണം. അതുപോലെ നമ്മുടെ ഡിന്നർ ആണെങ്കിലും ഇപ്പം നമ്മൾ രാത്രി ചപ്പാത്തി കഴിക്കുന്നവരാണ്. അപ്പോൾ ചപ്പാത്തിയോടൊപ്പം എന്തെങ്കിലും ചെറുപയർ അല്ലെങ്കിൽ പരിപ്പ് ഇങ്ങനെ എന്തെങ്കിലും വെച്ചൊരു പ്രോട്ടീൻ്റെ കറി അല്ലെങ്കിൽ മുട്ട ഇതൊക്കെ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ബാലൻസ് ചെയ്ത് കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് പ്രോട്ടീൻ അളവ് നമ്മുടെ ശരീരത്തിലെത്തും. നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പ്രോട്ടീൻ ൻ്റെ അളവ് നോക്കുന്ന സമയത്ത് ഒരു നൂറ്റി നാൽപ്പത് ഗ്രാം ചിക്കൻ എടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഏകദേശം മുപ്പത്തെട്ട് ഗ്രാം പ്രോട്ടീൻ കിട്ടും. നമ്മൾ ഒരു മുട്ട കഴിക്കുക, ഒരു മീഡിയം സൈസിലുള്ള ഒരു മുട്ട കഴിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഏകദേശം ആറ് ഗ്രാം പ്രോട്ടീൻ കിട്ടും. ഒരു ഗ്ലാസ് പാൽ കുടിച്ചാൽ പത്ത് ഗ്രാം പ്രോട്ടീൻ കിട്ടും. ഒരു സ്ലൈസ് ചീസാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതിൽ നിന്ന് ഏഴ് ഗ്രാം പ്രോട്ടീൻ കിട്ടും. നമ്മൾ നട്ട്സ് കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പിടി നട്ട്സ് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഏകദേശം ആറ് ഗ്രാം പ്രോട്ടീൻ കിട്ടും. അപ്പോൾ നമ്മൾ ഒരു ടോട്ടൽ ക്വാണ്ടിറ്റി എത്രയാണ് പ്രോട്ടീൻ എന്ന് ആദ്യമേ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഇത്രയും ഇത്രയും അളവിൽ നമ്മൾ പ്രോട്ടീൻ കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. എങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ ബോഡി വെയിറ്റ് കുറച്ചുകൊണ്ട് വരാൻ പറ്റും. ഇപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയും കഴിക്കുന്നു. അപ്പോൾ നമ്മൾ പുട്ടിൻ്റെ അളവ് നല്ല രീതിയിൽ കുറയ്ക്കുക, കടലക്കറി ധാരാളമായി കഴിക്കുക. അപ്പം നമുക്ക് പ്രോട്ടീൻ ദഹിക്കാൻ ഒരുപാട് നേരത്തേക്ക് സമയമെടുക്കും, അല്ലെങ്കിൽ അത് കുറേ നേരത്തേക്ക് നമുക്ക് വിശപ്പുണ്ടാവില്ല, കുറേ നേരത്തേക്ക് വയറ് നിറഞ്ഞൊരു ഫീൽ ഉണ്ടാവും. പിന്നീട് നമ്മൾ നേരെ ഭക്ഷണം കഴിക്കുന്നത് ഉച്ചയ്ക്കായിരിക്കും. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കുന്ന സമയം വരെ നമ്മളൊരു ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് പോലെ തന്നെയായിരിക്കും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തൊട്ട് പിന്നെ ഉച്ച വരെ ആ ഒരു ടൈമിൽ നമ്മൾ ഫാസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്രയും എളുപ്പത്തിൽ ഫാറ്റിനെ ബേൺ ചെയ്യാനും അല്ലെങ്കിൽ അത്രയും എളുപ്പത്തിൽ തന്നെ വെയിറ്റ് കുറച്ചുകൊണ്ട് വരാനും പറ്റും. ഇപ്പം നമ്മൾ ഭയങ്കര ലൈറ്റായിട്ടുള്ള ഫുഡാണ് കഴിക്കുന്നതെങ്കിൽ, നമ്മൾ അന്നജം മാത്രമാണ് ഡിപ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പെട്ടെന്ന് ദഹിക്കും. അപ്പോൾ നമ്മളൊരു പത്ത് മണിയോ പതിനൊന്ന് മണിയോ ആകുമ്പോൾ അടുത്തൊരു സ്നാക്ക് എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഫുഡിൻ്റെ ക്വാണ്ടിറ്റിയും കൂടുതലായിരിക്കും, കലോറിയും കൂടുതലായിരിക്കും. അത് വീണ്ടും നമുക്ക് എനർജി സ്റ്റോർ ചെയ്യാൻ കാരണമാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ മാനേജ് ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ബോഡി വെയിറ്റ് കുറച്ചുകൊണ്ട് വരാൻ പറ്റും. അപ്പോൾ ഈ പ്രോട്ടീൻ കഴിക്കാൻ പറയുമ്പോൾ പൊതുവേ എല്ലാവരും അല്ലെങ്കിൽ ഇപ്പോൾ ജിമ്മിൽ പോകുന്ന ആൾക്കാരൊക്കെ ഒരു ബിസിനസ് ട്രിക്ക് എന്ന രീതിയിൽ തന്നെ നമ്മൾ അത്യാവശ്യം പ്രോട്ടീൻ പൗഡർ ഇൻടേക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ പ്രോട്ടീൻ പൗഡർ ഇൻടേക്ക് ചെയ്യുന്ന സമയത്ത് എന്താണ് ഈ പ്രോട്ടീൻ പൗഡർ എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പാലിൽ പ്രധാനമായിട്ടും രണ്ട് പ്രോട്ടീൻ ഉണ്ട്, കസീനും വേ പ്രോട്ടീനും. അപ്പോൾ ഇതിലെ ഈ വേ പ്രോട്ടീൻ സെപ്പറേറ്റ് ചെയ്തെടുത്ത് അതിനെ മാനുഫാക്ചർ ഫോമിൽ അല്ലെങ്കിൽ പ്യൂരിഫൈഡ് ഫോമിലോട്ട് കൊണ്ടുവരുന്നതാണ് നമ്മൾ പൊതുവേ ഉപയോഗിക്കുന്ന പ്രോട്ടീൻ പൗഡർ എന്ന് പറയുന്നത്. നമ്മൾ ഏകദേശം ഒരു സ്കൂപ്പൊക്കെ എടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ഗ്രാമെങ്കിലും പ്രോട്ടീൻ നമുക്ക് കിട്ടും. അപ്പോൾ കുറച്ച് എളുപ്പത്തിൽ നമുക്ക് കഴിക്കാനും അല്ലെങ്കിൽ ആ ഒരു പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും തന്നെ ഇപ്പോൾ കൂടുതലായിട്ടും പ്രോട്ടീൻ പൗഡറിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുക. പക്ഷെ നമ്മൾ ഓർക്കേണ്ടത് അല്ലെങ്കിൽ ഇതിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇതൊരു മാനുഫാക്ചേർഡ് ഫോമിലാവും, അല്ലെങ്കിൽ നമ്മൾ കൃത്രിമമാക്കി ഉണ്ടാക്കുന്ന പ്രോട്ടീൻ ആയതുകൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് ചിലപ്പോൾ ആഡഡ് ഷുഗർ ഉണ്ടാവാനും മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ പൊതുവെ പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര എന്തെങ്കിലും ആഡ് ചെയ്യുന്നതുകൊണ്ട് ഒരു ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് വീണ്ടും മധുരം അകത്ത് ചെല്ലുന്നത് നമുക്ക് വീണ്ടും ബോഡി വെയിറ്റ് കൂടുകയുള്ളൂ. ഇനി അതുപോലെ തന്നെ ഈ അടുത്തുള്ള പഠനങ്ങളിലൊക്കെ പറയുന്നത് ഈ പ്രോട്ടീൻ പൗഡറിൽ ചെറിയ ചെറിയ കെമിക്കൽസ് മിനറൽസ് ഒക്കെ കാണുന്നുണ്ട്. മെർക്കുറി, കാഡ്മിയം, ആർസനിക്, ലെഡ് പോലെയുള്ള ഹെവി മെറ്റൽസിൻ്റെ പ്രസൻസ് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അത്രത്തോളം ഫേവറല്ല, കാരണം നമുക്ക് ഓൾറെഡി നമ്മുടെ നേച്ചറിൽ തന്നെ ഒരുപാട് പ്രോട്ടീൻസ് അവൈലബിൾ ആണ്. അപ്പം മാക്സിമം നമ്മൾ അത് വെച്ച് തന്നെ കഴിക്കാൻ വേണ്ടി നോക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ പ്രോട്ടീൻ പൗഡർ നിർബന്ധമായും കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ അത് കഴിക്കണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഒരു ദിവസം നിങ്ങൾക്ക് വേണ്ട പ്രോട്ടീൻ്റെ വെറും പത്ത് ശതമാനം മാത്രം പ്രോട്ടീൻ പൗഡറിനെ ഡിപ്പെൻഡ് ചെയ്യുക. ബാക്കിയുള്ള എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ നിങ്ങൾ ഫുഡിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്യുക പ്രോട്ടീന് വേണ്ടി. അതായിരിക്കും കുറച്ചും കൂടി ഒരു സേഫ് സോൺ എന്ന് നമുക്ക് പറയാം. ഇനിയിപ്പോൾ നിങ്ങൾ പ്രോട്ടീൻ പൗഡർ ഡിപ്പെൻഡ് ചെയ്യുന്നവരാണെങ്കിൽ മാക്സിമം ഈ ആഡഡ് ഷുഗറോ അല്ലെങ്കിൽ മാക്സിമം നമ്മൾ ഇൻഗ്രീഡിയൻസ് വേറെ പുറത്തുനിന്ന് ആഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ മാനുഫാക്ചർ ചെയ്യുമ്പോൾ അത് നല്ല ക്വാളിറ്റി ആണെന്ന് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പ്രോട്ടീൻ പൗഡറിനെ ഡിപ്പെൻഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഹെൽത്തി ആയിട്ട് ബോഡി വെയിറ്റ് കുറച്ചുകൊണ്ട് വരാം. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഡൗട്ടാണ് ഈ ഓർഗൻ ഡാമേജ് ഒക്കെ ഒരുപാട് പ്രോട്ടീൻ കഴിച്ചാൽ ഉണ്ടാവുന്നു, പ്രത്യേകിച്ച് കിഡ്നി ഡാമേജ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് പ്രോട്ടീൻ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുമെന്ന് പല സ്റ്റോറീസും വരാറുണ്ട്. അപ്പോൾ അത് വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരിക്കലും ഹെൽത്തി ആയിട്ടുള്ള ഒരാൾ ഇത്രയും പോയിൻറ്റ് എയ്റ്റ് ഗ്രാം പ്രോട്ടീൻ കഴിച്ചില്ലെങ്കിലാണ് നമുക്ക് പൊതുവെ ഓർഗൻ ഡാമേജസ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ്. കാരണം നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളെ റിപ്പയർ ചെയ്യാനോ അല്ലെങ്കിൽ കറക്റ്റായിട്ട് ബോഡി ബിൽഡ് ചെയ്ത് വരാനോ പ്രോട്ടീൻ ഇല്ലാത്ത പക്ഷമാണ് നമുക്ക് ഡാമേജ് ഉണ്ടാവുക. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഒരാൾ പോയിൻറ്റ് എയ്റ്റ് ഗ്രാമെങ്കിലും ഒരു ഒരു കിലോഗ്രാമിന് വേണ്ടി നമ്മൾ ഒരു ദിവസം കഴിച്ചിരിക്കണം. ഇനിയിപ്പോൾ കിഡ്നി പേഷ്യൻസ് ആണ് അല്ലെങ്കിൽ അമിതമായിട്ട് പ്രോട്ടീൻ എടുക്കുന്നവരാണെങ്കിൽ ഇങ്ങനെയുള്ള കാറ്റഗറിയിലുള്ള ആൾക്കാർ മാത്രം നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്ത് കൃത്യമായിട്ട് ചോദിച്ച് അവരുടെ എത്ര പ്രോട്ടീൻ ഇൻടേക്ക് ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും കിഡ്നി ഡാമേജസ് ഓവർകം ചെയ്ത് കൊണ്ടുവരാനും പറ്റും.
ഇനി നമ്മൾ സ്ത്രീകളുടെ കേസ് എടുക്കുകയാണെങ്കിൽ അവർ അമിതമായിട്ട് ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഒക്കെ കൂടുതലുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രോട്ടീൻ എടുക്കണം. കാരണം അവർക്ക് മസിൽ ബിൽഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മസിൽ മാസ് കൂടുമ്പോൾ പൊതുവേ നമുക്ക് ബോഡി വെയിറ്റ് കുറച്ചുകൊണ്ട് വരാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ട് ഇരിക്കാനും പറ്റും. അപ്പം മാക്സിമം സ്ത്രീകളും നല്ല രീതിയിൽ പ്രോട്ടീൻ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ പ്രോട്ടീൻ നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഈ പ്രോട്ടീൻ എടു എത്ര ക്വാണ്ടിറ്റി എടുക്കണം, അതിൻ്റെ ക്വാളിറ്റി, അത് ഏത് ഇൻഗ്രീഡിയൻസ് ആണ് എടുക്കേണ്ടത് എന്നൊക്കെ ചിട്ടയോടുകൂടി അറിയാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒരു ഡയറ്റീഷ്യനോടോ ഡോക്ടറിനോടോ അഡ്വൈസ് ചോദിച്ച് അവരുടെ നിർദ്ദേശപ്രകാരം മാത്രം കൃത്യമായിട്ട് ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ട് തന്നെ ബോഡി വെയിറ്റ് കുറച്ചുകൊണ്ട് വരാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.